പുതുവത്സരാഘോഷങ്ങളിൽ കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങളുമായി പോലീസ്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം nilambur ഇലും ക്രമസമാധാന പരിപാലനത്തിനായി പ്രത്യേക നിയന്ത്രണങ്ങൾ ഒരുക്കിയതായി nilambur പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ പറഞ്ഞു.
പുതുവത്സരാഘോഷങ്ങളിൽ കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങളുമായി പോലീസ്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം nilambur ഇലും ക്രമസമാധാന പരിപാലനത്തിനായി പ്രത്യേക നിയന്ത്രണങ്ങൾ ഒരുക്കിയതായി nilambur പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ പറഞ്ഞു.
പുതുവത്സര ആഘോഷങ്ങളോടനുബന്ധിച്ച് പ്രദേശത്തുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കുന്നതിനും മറ്റ് ക്രമസമാധാന പ്രശ്നങ്ങൾ നിയന്ത്രിക്കുന്നതിനുമായി ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ രാത്രി, അതായത് 31-ാം തീയതി രാത്രി 10 മണിക്ക് ശേഷം പൊതുസ്ഥലങ്ങളിൽ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡുകളിലും മറ്റും പടക്കങ്ങളോ മറ്റോ പൊട്ടിക്കുന്നതും സൗണ്ട് സിസ്റ്റം 10 മണിക്ക് ശേഷം ഉപയോഗിക്കുന്നതും അനുവദനീയമല്ല. ഒപ്പം തന്നെ നാളെ രാത്രി 9 മണിക്ക് തന്നെ പ്രദേശത്തെ ബാറുകൾ അടയ്ക്കുന്നതാണ്. ഹോട്ടലുകളും തട്ടുകടകളും രാത്രി 10 മണിയോടുകൂടി അടയ്ക്കുന്നതാണ്. ടർഫ് രാത്രി 9 മണിക്ക് ശേഷം പ്രവർത്തിക്കുന്നതല്ല. ഈ നിർദ്ദേശങ്ങൾ വയലേറ്റ് ചെയ്യുന്നവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
31-ന് രാത്രി 10 മണിക്ക് ശേഷം പൊതുസ്ഥലങ്ങളിൽ കൂട്ടം കൂടുന്നത് നിരോധിച്ചിട്ടുണ്ട്. പടക്കം, സൗണ്ട് സിസ്റ്റം എന്നിവയുടെ ഉപയോഗത്തിനും നിയന്ത്രണം ഉണ്ടാകും. നഗരത്തിലെ ബാറുകൾ 9 മണിക്ക് ശേഷവും ഹോട്ടലുകളും തട്ടുകടകളും 10 മണിക്ക് ശേഷവും തുറന്നു പ്രവർത്തിക്കുവാൻ അനുവദിക്കുന്നതല്ല. ടർഫുകളുടെ പ്രവർത്തനവും 9 മണിക്ക് ശേഷം അനുവദിക്കുന്നതല്ല.
SS Gold, pure gold. SS Group, Nilambur.